ചേച്ചി, അക്ഷരപുണ്യത്തിൻ്റെ അമൃത വർഷം ചൊരിയുന്ന ഒരു പെൺപള്ളിക്കൂടമാണ്. ഈ പെൺപള്ളിക്കൂടത്തിൻ്റെ ഈ മണൽത്തരിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. കലയുടെ ഭൂമികയിൽ തൻ്റേതായ വ്യക്തിത്വം സ്ഥാപിച്ചിട്ടുള്ള, മുഖമുദ്ര സ്ഥാപിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ചേച്ചിക്കുള്ളത്. തീർച്ചയായിട്ടും ഹരിപ്പാട് പെൺപള്ളിക്കൂടത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം.
ആ.
ചേച്ചി, ഞാൻ മലയാളം അധ്യാപകൻ, പേര് നാസിം പി എ. നമ്മുടെ ഹരിപ്പാട് പെൺപള്ളിക്കൂടം നൂറ്റി അൻപത്തി എട്ട് വർഷത്തെ അക്ഷര പാരമ്പര്യമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് ഈ സ്കൂൾ സ്ഥാപിതമാകുന്നത്.
ഓ.
അന്ന് ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഒരുമിച്ച് പഠിച്ചിരുന്ന ഒരു പ്രൈമറി വിദ്യാലയമായിരുന്നു. ഈ പ്രൈമറി വിദ്യാലയമായി പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഹൈസ്കൂളായിട്ട് ഈ സ്കൂൾ മാറി. രണ്ടായിരത്തി രണ്ടോടുകൂടിയാണ് ഹയർ സെക്കൻഡറി ആയി മാറി.
ആ ആ
ഇന്ന് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ ആയിരത്തി നാനൂറിലധികം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമായി മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടുത്തെ ഓരോ മണൽത്തരിയും വളരെയധികം കാതോർത്ത് കേൾക്കുന്നൊരു ശബ്ദമാണ് ശ്രീലത നമ്പൂതിരിയുടേത്.
സത്യ.
എനിക്ക് ചേച്ചിയോട് ആദ്യമായി ചോദിക്കാനുള്ളത്, ചേച്ചിയുടെ വീട്ടിൽ നിന്ന് തന്നെ ആ കരുവാറ്റ ആഞ്ഞിലിവേലിൽ വസന്ത എന്ന് ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്.
അതെ അതെ.
എന്താണ് ആ ഒരു പേര്? അങ്ങനെ വീട്ടുപേരാണോ അതോ ആ ചേച്ചിയുടെ പേരിനകത്ത് ആ വസന്ത എന്നുള്ള പേരുണ്ടോ?
അങ്ങനെയല്ല, എൻ്റെ അച്ഛനും എൻ്റെ അമ്മയിട്ട പേരാണ് വസന്ത. എൻ്റെ അച്ഛൻ്റെ സഹോദരി ഇട്ട പേരാണ് സ്കൂളിൽ ചേർക്കാൻ നേരത്ത് ശ്രീലത എന്ന്. അച്ഛൻ്റെ സഹോദരി പഴയ കുമാരി തങ്കം സിനിമയിലൊക്കെ അഭിനയിച്ചിരുന്നു. അങ്ങനെ അവരിട്ട പേരാണ് ശ്രീലത. ഇപ്പോഴും എൻ്റെ നാട്ടിലുള്ളവർക്ക് വസന്ത എന്ന് വിളിക്കുക അവർക്ക് താല്പര്യം.
പിന്നീട് ആ വീട്ടുപേരിനോടൊപ്പം ആ വസന്ത എന്നുള്ള പേരും എല്ലാം വരികയെല്ലാം ചെയ്തു.
ഇല്ല, ഒന്നുമില്ല, ആഞ്ഞിലിവേലിന് മാത്രം.
ആഞ്ഞിലിവേലിൽ നിന്ന് തന്നെയാണ്. അച്ഛൻ ഒരു റിട്ടയർഡ് അല്ലേ പട്ടാളക്കാരനായിരുന്നു.
ആ അതെ, പട്ടാളക്കാരനായിരുന്നു. അതെ അതെ.
അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ പ്രോത്സാഹനം വിദ്യാഭ്യാസ കാലഘട്ടത്തിലും കലയുടെ കാലഘട്ടത്തിലും പിന്നീട് കായിക മേഖലയിലും ഒക്കെ മികവ് പുലർത്തിയിരുന്നു. അപ്പൊ ഈ ഒരു കാലയളവിൽ, വിദ്യാർത്ഥിയായിരുന്ന കാലയളവിൽ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ പ്രോത്സാഹനം എത്രത്തോളം ഉണ്ടായിരുന്നു?
ആരുടെയും പ്രോത്സാഹനമില്ലായിരുന്നു. കാരണം അച്ഛൻ മിലിറ്ററിയിലായിരുന്നു. ഒരു വർഷത്തിലൊരിക്കൽ വരുന്നുണ്ട്. അദ്ദേഹം ഒരു രണ്ട് മാസം ഉണ്ട്, അത് കഴിഞ്ഞ് പോകുന്നു. പിന്നെ അമ്മ, ഞങ്ങൾ അഞ്ച് മക്കളാണ്. അമ്മ ടീച്ചറായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഓരോ സ്ഥലമാറ്റങ്ങൾ വരുമ്പം അങ്ങോട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം കാർത്തികപ്പള്ളിയിലായിരുന്നപ്പോൾ കുറച്ച് നാൾ അവിടെ പഠിച്ചു. പിന്നെ അമ്മ ഇവിടെയും പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ആ സംഗീത അധ്യാപികയായ പിന്നെ അച്ഛൻ മിലിറ്ററിയിലായിരുന്നപ്പോൾ അച്ഛനിങ്ങനെ പല സ്ഥലത്ത് സ്ഥലം മാറ്റം വരും.
അമ്മ സംഗീത അധ്യാപിക.
പൂനെയിലൂടെയൊക്കെ പോകുമ്പോൾ അമ്മയ്ക്ക് അച്ഛൻ്റെ കൂടെ താമസിക്കാൻ വേണ്ടിയിട്ട് ഈ ജോലി വേണ്ടാന്ന് വയ്ക്കേണ്ടി വന്നു. അതൊരു വിഷമമായിരുന്നു. പിന്നെ കുറേ വർഷങ്ങൾ, കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ആ ജോലി രണ്ടാമത് തിരിച്ചു കിട്ടി. ആ അമ്മയ്ക്ക് രണ്ടാമത് ആ ജോലി തിരിച്ചു കിട്ടിയപ്പം ഞാൻ മദ്രാസിൽ അഭിനയിക്കാൻ പോകേണ്ടത് കൊണ്ട് അമ്മ വീണ്ടും ജോലി വേണ്ടെന്ന് വെച്ചു. അപ്പം അങ്ങനെ അഞ്ച് മക്കൾ.
നിങ്ങൾ എത്ര മക്കളായിരുന്നു? അഞ്ച് മക്കൾ. ചേച്ചി അതിനകത്ത് എത്ര സ്ഥാനം?
ഞാൻ ഏറ്റവും മൂത്തതാണ്.
ഏറ്റവും മൂത്തത്.
അതെ, ബാക്കിയെല്ലാം താഴെ.
ബാക്കി ഉള്ളവർ അവരൊക്കെ ഇപ്പം
അവരിൽ ഒരാൾ മരിച്ചുപോയി, ബാക്കി മൂന്ന് പേരും ഉണ്ട്.
ഹരിപ്പാട് ഗേൾസ് സ്കൂളിലേക്ക് കടന്നു വന്ന വർഷം ഓർമ്മയുണ്ടോ?
എനിക്ക് തോന്നുന്നു അറുപത്തി ഒന്നിലോ മറ്റോ ആയിരിക്കണം.
അത് ഹൈസ്കൂളിലേക്കാണോ വന്നത്?
ആ അല്ലല്ല, ആറിലോ മറ്റോ പഠിക്കുകയാണ്.
ആറാം ക്ലാസ്സിലാണ്.
ആ അതെ, അങ്ങനെയാണ്.
അന്ന് പഠിക്കുന്ന കാലയളവിൽ ഇന്ന് പ്രസിദ്ധരായിട്ടുള്ള കലാമേഖലയിലെങ്ങാനും ഉള്ള ആരെങ്കിലും വ്യക്തിത്വങ്ങളുമായിട്ടുള്ള പരിചയമോ ബന്ധമോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
അന്ന് ഈ സ്കൂളിൻ്റെ തൊട്ട് അപ്പുറത്തെ ബാക്കിലാണ് ശ്രീകുമാരൻ തമ്പി സാർ
ആ,
താമസിച്ചിരുന്നത്. അപ്പം തമ്പിച്ചേട്ടൻ അന്നേ കഥകളും കവിതകളും ഒക്കെ എഴുതുന്ന ഒരാളായിരുന്നു. അപ്പം അവിടെ വെള്ളം കുടിക്കാൻ പോകും ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അന്ന് പിന്നെ ചേട്ടൻ എനിക്കൊന്ന് പ്രീ ഡിഗ്രിക്ക് എന്തോ പഠിക്കുക. അപ്പം നമ്മളങ്ങനെ പോകുമ്പോൾ ഓരോ ഒരാളിങ്ങനെ ഒരു പിന്നെ കസേര ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ ആരോടും ഒന്നും മിണ്ടത്തില്ല, വളരെ സൈലൻ്റായിട്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ അമ്മയായിട്ടാണ് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ. ആ അങ്ങനെ അതിനുശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം എന്നെ ആദ്യമായിട്ട് ഇദ്ദേഹം തന്നെ ഒരു പാട്ട് എഴുതിയിട്ട് മന്നത്ത് പത്മനാഭനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് വന്നിരുന്നു ഇവിടെ ടൗൺ ഹാളിലായിരുന്നു. ഇപ്പോൾ അതെല്ലാം പൊളിച്ചു കളഞ്ഞെന്ന് തോന്നുന്നു. അപ്പം ഇദ്ദേഹം ട്യൂൺ ചെയ്ത് ആ പാട്ട് എന്നെ കൊണ്ട് പാടിച്ചു.
ആ പാട്ട് ഓർമ്മയുണ്ടോ?
അതാണ് ആദ്യം. ആ പാട്ട് എനിക്ക് അത്ര ഓർമ്മയില്ല. പബ്ലിക് സ്റ്റേജിൽ നമ്മൾ ആദ്യമായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പത്മരാജൻ പിന്നെ അദ്ദേഹമൊക്കെ പത്മരാജനൊക്കെ എൻ്റെ റിലേറ്റീവാണ്. അദ്ദേഹത്തിന് അന്ന് ഈ വായനശാലയും നാടകങ്ങളൊക്കെ വലിയ ഫേമസാണ്. അപ്പോൾ അതിനെന്നെ പാടിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ അന്ന് ഈ തമ്പിച്ചേട്ടൻ ഒരു പാട്ട് എഴുതിയിട്ട് അത് ട്യൂൺ ചെയ്തു. അതെന്താ അതെന്താന്ന് വെച്ചാൽ അതിൽ എൻ്റെ ഒരു ചെറിയ ഓർമ്മയിൽ, ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു, നീലമുളം തത്തേ നീ എന്നിൽ നിന്നകന്നു ഞാനേങ്ങി നിന്നു. ആ ചെറുപ്പകാലത്ത് അദ്ദേഹം എഴുതിയ കവിതയാണ്.
നമ്പി സാ തമ്പി സാറിൻ്റെ വരികൾ തന്നെയായിരുന്നു അത്, ട്യൂൺ ചെയ്ത തമ്പി സാറ് തന്നെയായിരുന്നു.
ആ വരികൾ തന്നെയായിരുന്നു.
പത്മരാജൻ സാറിൻ്റെ വീടുമായിട്ടുള്ള ബന്ധം?
പത്മനാഭ സാറിനെ ഇവിടെ വെച്ചാൽ ഞാനിതുപോലെ ചെറുപ്പത്തിൽ ഈ പാട്ടും ഒക്കെ ഒരുപാട് പാടുന്നത് കൊണ്ട് ഈ വായനശാലയൊക്കെ ബന്ധപ്പെട്ട ഒരു നാടകങ്ങളൊക്കെ നടത്തും. അപ്പോൾ അതിലൊരു പാട്ടുകാരി ആവശ്യം വരും. അങ്ങനെ എന്നെ പാടാനായിട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെ ചെന്നിട്ടാണ് ഈ പത്മരാജൻ ചേട്ടൻ നമ്മളൊക്കെ ആയിട്ട് ബന്ധുക്കളാണെന്നുള്ളത് എനിക്കൊന്നും അറിയത്തില്ല. അന്ന് ഈ അത്ര ഒരു സീരിയസ്നെസ് അല്ല നമ്മൾ. ഇപ്പം നമ്മൾ ഒരാളിപ്പം ഞാനിപ്പോഴും ആലോചിക്കും, എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഈ നാടകത്തിന് പാട്ടിൻ്റെ റിഹേഴ്സലൊക്കെ അന്ന് പത്മരാജൻ തന്നെ ഒരു പാട്ട് എഴുതിയിട്ട്, അല്ല തമ്പി സാറ് പാട്ട് എഴുതിയിട്ട് പത്മരാജൻ ട്യൂൺ ചെയ്യുക ആ പാട്ട്, ഏതോ ഒരു ഹിന്ദി പാട്ടിൻ്റെ.
ആ ആ
ഏതാണ് നീലരാവിൽ നിഴലു പോലൻ ഗാനവുമായി പോകയോ, അതൊരു ഹിന്ദി പാട്ടിൻ്റെ അതാണ്. അപ്പം അതങ്ങനെ പഠിച്ചു. അപ്പം ഇവിടെ വന്നിരിക്കുന്ന പാട് കൊച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഓടി നടക്കും പഠിച്ച് അങ്ങനെ കൊണ്ടിരുത്തി പാടി. അങ്ങനെ അതുപോലെ പിന്നെ ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ഞാൻ സ്റ്റേറ്റിൽ മ്യൂസിക് പാട്ട് ലൈറ്റ് ലൈറ്റ് മ്യൂസിക്കിന് ഫസ്റ്റ് കിട്ടിയപ്പോൾ എന്നെ ആൾ ഇന്ത്യ റേഡിയോ സ്റ്റേഷനിൽ പാടാൻ വിളിച്ചു. അപ്പോൾ അവിടെ വെച്ചാണ് പിന്നെ കാണുന്നത്.
പി എസ് സിയിലേക്ക് പോയത് വിദ്യാർത്ഥിയിലെ ചെറിയ പ്രായത്തിലാണ് ഓർമ്മയുണ്ടോ ആ ഏജ്?
ചെറിയ പ്രായത്തിൽ. അപ്പം അതൊരു അതായത് പതിനാല് വയസ്സ്, അതായത് എസ് എൽ സിക്ക് പഠിക്കുക ആ സമയത്ത്.
ഒരു പതിനാല് വയസ്സ് പഠിക്കുകയാണ്.
അപ്പോൾ കെ പി എസ് സിയുടെ നാടകം തൃശ്ശൂർ കളിച്ചിരുന്ന സമയത്ത് ഈ ഇവർ ഭാര്യയും ഭർത്താവും അവിടെ റേഡിയോ സ്റ്റേഷനിലായിരുന്നു ജോലി. അങ്ങനെ ഇവർ നാടകം കാണാൻ വന്നു. പിന്നീട് അങ്ങനെയാണ് കാണുന്നത്. അങ്ങനെ ചേച്ചിയായിട്ട് പരിചയപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുന്നംകുളത്ത് കല്യാണം കഴിഞ്ഞ് താമസമൊക്കെ ആയപ്പം ഈ പിന്നെ ഇദ്ദേഹത്തിൻ്റെ പടങ്ങൾ ഏത് റിലീസായാലും എല്ലാ തിയേറ്ററിലും പോയിട്ട് വരുന്ന വഴി കുന്നംകുളത്ത് വരുമ്പോൾ അവിടെ ഇറങ്ങാം. അങ്ങനെയാണ് കൂടുതൽ. പിന്നെ അദ്ദേഹത്തിൻ്റെ പടത്തിൻ്റെ ഷൂട്ടിങ് കാണാൻ പോയിട്ടുണ്ട് എൻ്റെ ഹസ്ബൻഡുമായിട്ട്.
ഇപ്പൊ ഈ സുകുമാരൻ തമ്പി സാറും പത്മനാഭൻ സാറും ഒക്കെ സിനിമയുടെ ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കുന്നത്, അവരെല്ലാം ചേച്ചിയെ സംഗീതത്തിന്റെ ലോകത്തിലേക്കാണ് നയിച്ചത്.
അതെ,
അഭിനയത്തിന്റെ ലോകത്തിലേക്ക് ആദ്യമായിട്ട്
അഭിനയത്തിൻ്റെ ലോകത്തിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നത് തോപ്പിൽ ഭാസിയേട്ടനാണ്.
കെ പി എസ് സി
അതെ, കെ പി എസ് സിയിലും എന്നെ പാടാനാണ് വിളിക്കുന്നത്.
വിളിക്കുന്നത്
അതെ, പാടാൻ വിളിച്ചു. അപ്പം അവർ പറഞ്ഞു അവിടുന്ന് നമുക്ക് പിന്നെ സ്കൂളിൽ പോകാം. അപ്പം ഞാൻ ടെൻത്തിൽ ആയിരിക്കും. അപ്പം നമുക്ക് അന്ന് എന്താ വെച്ചാൽ ഈ നാടകത്തിലൊക്കെ വിടുകയെന്ന് പറഞ്ഞാൽ എന്തോ ഒരു കുറവ് പോലൊക്കെയാണ്. അപ്പോൾ ഒരുപാട് റെക്കമെൻഡേഷൻ്റെ പുറകിലാണ് എന്നെ വിട്ടത്. ആദ്യത്തെ സിനിമയുടെ പേര് ആശാചക്രം.
ആശാലത, ആശാചക്രം.
ആശാചക്രം,
ആരാണ് എൻ്റെ സംവിധായകൻ?
P A Thomas.
A Thomas. ആ സിനിമയുടെ ഒരു എക്സ്പീരിയൻസ്, തുടക്കത്തിൽ ഉള്ള എക്സ്പീരിയൻസ് എന്തായിരുന്നു അതിനകത്ത് ഒരു അനുഭവം?
സത്യം പറഞ്ഞാൽ ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കാനൊരു അവസരം വന്നത് അടൂർ ഭാസിച്ചേട്ടൻ്റെ കൂടെ ആയിരുന്നു. പക്ഷെ ഞാൻ അതിനു മുമ്പ് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് കാണാൻ പോയിരുന്നു, സേതുമാധവൻ സാറിൻ്റെ ഭാര്യമാർ സൂക്ഷിക്കുക. അപ്പോൾ എന്നോട് മേക്കപ്പ് ഇടിച്ചിട്ട് എന്നോട് പറഞ്ഞൊരു മേക്കപ്പ് ടെസ്റ്റ് എടുക്കാം. അപ്പോൾ ഒരു പാട്ടെടുത്തുകൊണ്ടിരിക്കുക, ചന്ദ്രികയിൽ അല്ലെങ്കിൽ ചന്ദ്രകാന്തം. അപ്പോൾ ഒരു ഷോട്ടിൽ എന്നെ ഇരുത്തിയിട്ട് ഞാൻ ആ പാട്ട് കേട്ട് ഇങ്ങനെ അറിയാതെ എഴുന്നേൽക്കുന്ന ഒരു ഷോട്ട്. സത്യം പറഞ്ഞാൽ അതാണ് ആദ്യത്തെ ഒരു ആ ഷോട്ട്.
ആദ്യത്തെ ഷോ.
പിന്നെയാണ് ഈ ആശാചക്രവും ഇതിലൊക്കെ വന്നത്. പിന്നെ ഭാസിയേട്ടനോട് അഭിനയിക്കാൻ അവസരം വന്നപ്പോൾ ഞാൻ വേണ്ടാന്ന് വെച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരുപാട് കോമഡിയും പരിപാടിയൊക്കെ പറയുന്നത് നമുക്ക് എൻ്റെ ഒന്നും പറയാനറിയില്ലല്ലോ, എനിക്കൊരു തമാശ പോലും പറയാനറിയില്ല.
അതെ അതെ.
അപ്പം അതുകൊണ്ട് പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചു. പിന്നെയും പടങ്ങൾ വന്ന് നിർബന്ധിച്ചു ഡയറക്ടേഴ്സ്.
സത്യൻ സാറുമായിട്ടൊക്കെ അഭിനയിച്ചു.
സത്യസാറിൻ്റെ മകളായിട്ട് അഭിനയിച്ചു. രണ്ട് പടത്തിലേ ഞാൻ അഭിനയിച്ചുള്ളൂ. ഒന്നൊരു മൂലധനം. സത്യസാറ് ഒരു കുറച്ച് റിസർവ്ഡാണ്, എല്ലാവരുമായിട്ട് അത്ര അത്ര അത്രേ ഉള്ളൂ. നസീർ സാറിൻ്റെ കൂട്ടല്ല.
കലാമേഖല മാത്രമായിരുന്നില്ല അദ്ദേഹം, പല മേഖലയിലും ജോലി ചെയ്തതിൻ്റെ ഒരു
ആ അതെ, ഉണ്ടായിരുന്നു. അതെ അതെ. പിന്നെ നമുക്കൊക്കെ ഇദ്ദേഹം പോലീസിലായിരുന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊക്കെ ഒരു ചെറിയ പേടിയുണ്ട്.
ആ ആ കാര്യങ്ങളുണ്ട്.
അതെ, പ്രേം നസീറുമായിട്ട് ഒരുപാട് സിനിമകൾ അഭിനയിച്ചു.
പ്രേം നസീറുമായിട്ടുള്ള ഓർമ്മകൾ.
സത്യം പറഞ്ഞാൽ എന്ത് പറയണ്ടേ, ഇത്രയും ഒരു നല്ല വ്യക്തിത്വം സിനിമയിൽ ഞാൻ കണ്ടിട്ടില്ല. അല്ല, അങ്ങനെ വെച്ചാൽ സാധാരണ ഒരു മനുഷ്യനെ ഞാനൊരു വലിയ നായകനാണെന്നുള്ള സങ്കല്പമില്ല. അദ്ദേഹത്തിന് എന്ത് ഫുഡ് കൊടുക്കുന്നു അത് തന്നെ അത് നന്നായിരിക്കുമെന്ന് പറയും, കൊള്ളത്തില്ലെങ്കിലും. അങ്ങനെ ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനെ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഏത് ഫംഗ്ഷൻ വന്നാലും അദ്ദേഹം വരും.
പിന്നെ ഞാൻ പിന്നെ വേറൊരു കാര്യമുണ്ട്, അന്നത്തെ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് പേരേ ഉള്ളൂ.
ആ
അപ്പം ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ദിവസവും കണ്ടുകൊണ്ടിരിക്കുക.
ഒരു കുടുംബമായിട്ട് ഒരു കുടുംബമായിട്ട്
ഇന്നൊരു ഒരു കുടുംബമായിട്ട് ആ ആ ഒരു സൗഹൃദം വളരെ വലുതായിരുന്നു. കാരണം ഇന്നത്തെ പോലെ കാരവനൊന്നുമില്ല, മൊബൈലില്ല.
അതെ
അപ്പോൾ സംസാരം മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ പറയുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നു.
അതെ.
അപ്പം അങ്ങനെ ഒരു ഒരു കൂട്ടായ്മ.
മധുസാറിനിപ്പം നവതിയാണല്ലോ.
അതെ അതെ.
മധുസാറിന്റെ ആ ഒരു അനുഭവം, മധുസാറുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്.
മധുസാറിൻ്റെ നവതി ഇതിന് ഞാൻ പോയിരുന്നു. മധുസാറുമായിട്ട് നസീർ സാറിന് അത്രയും അഭിനയിച്ചില്ല, എന്നാലും കുറച്ച്. പക്ഷെ അഭിനയിച്ച പടമൊക്കെ നല്ല സൂപ്പറായിരുന്നു. ലാസ്റ്റ് ഞാൻ അഭിനയം നിർത്തുന്ന പടം കോളിളക്കമായിരുന്നു. ഈ സത്യൻ മാഷിൻ്റെ ഒരു കാലത്തിന് ശേഷം പിന്നെ ഞങ്ങളുടെ ഒരു കാരണവർ സ്ഥാനം മധുസാറാണ്. അപ്പം മധുസാറിനോട് കുറച്ച് ആ ഒരു രീതിയിലാണ് നമ്മൾ പെരുമാറുന്നത്. നസീർ സാറിൻ്റെ കൂട്ട് അങ്ങനെ ഒരു മിങ്കിളിങ് അതല്ല. അപ്പം ഞാൻ അദ്ദേഹമായിട്ടൊരു പടത്തിൽ അഭിനയിക്കുമ്പോഴേ ഇതാ ഇവിടെ വരെ ആ സിനിമയിൽ ഒരു സീനിൽ പുള്ളി ഇങ്ങനെ, ഞാൻ പുള്ളിയെ വളയ്ക്കുന്നു, അല്ലെങ്കിൽ പുള്ളി എന്നെ വളയ്ക്കുന്നു, അങ്ങനെ ഒരു ഒരു ഷോട്ടിൽ ഇങ്ങനെ ഫേസ് ടു ഫേസ് നോക്കിയിരുന്ന് കണ്ണിൽ ഇങ്ങനെ നോക്കിയിരിക്കുക നമ്മുടെ ഡയറക്ടർ. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കണ്ണിൽ നോക്കിയിരുന്നപ്പോൾ ഞാൻ താഴോട്ട് ഇങ്ങനെ നോക്കി. എന്തോ ഒരു എനിക്കൊരു കാരണം ആ വ്യക്തിയോടുള്ള ബഹുമാനമാണോ അതോ ഒരു കാരണവർ സ്ഥാനം നമ്മൾ അങ്ങനെ മനസ്സ് വിചാരിക്കുന്നത്. അപ്പോൾ എന്നോട് മധുസാറ് പറഞ്ഞു, പേടിക്കണ്ട, ധൈര്യമായിട്ട് നോക്കിക്കോളൂ, നിങ്ങൾ ഭാസിയോടൊക്കെ ഒരുപാട് സിനിമ അഭിനയിക്കുന്നല്ലേ, അപ്പം ഇങ്ങനെയുള്ള സീനുകളൊക്കെ വരത്തില്ലേ, ഭാസിയുടെ ഭാസിയാണെന്നുള്ള സങ്കല്പത്തിൽ നോക്കിക്കോളെ. അത് ഞാൻ നാളെ പറഞ്ഞു നവതിയുടെ ആ സമയത്ത് ഇരിക്കുന്നത്.
അതെ അതെ അതെ. ജയൻ സാറുമായിട്ടുള്ള അനുഭവം.
ആ ജയൻ ആദ്യകാലത്തൊക്കെ നമ്മളുടെ സെറ്റുകളിലൊക്കെ ഇങ്ങനെ ഷൂട്ടിംഗ് കാണാൻ അവന് ഭയങ്കര താല്പര്യമായിരുന്നു അഭിനയിക്കാൻ. അപ്പം ഞങ്ങളോടൊക്കെ പറയും, ഏതെങ്കിലും പടത്തിലൊക്കെ വേഷമുണ്ടെങ്കിൽ പറയണം, പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തണം. അങ്ങനെ നമ്മൾ പിന്നെ ഹരിപോത്തനെ പരിചയപ്പെടുത്തി. അപ്പോഴാണ് ഇതാ ഇവിടെ വരെ അതിലൊരു വള്ളമൂന്നുകാരൻ്റെ വേഷത്തിൽ അഭിനയിച്ചത് ആദ്യമായിട്ട്. പിന്നെ നല്ല പെരുമാറ്റമാണ് അദ്ദേഹം, വേറെ ഈ കള്ളുകുടി ഇല്ലാതില്ല അങ്ങനെയുള്ള ഒന്നുമില്ല. പിന്നെ ആ ഒരു കാലഘട്ടത്തിൽ ജയനെ ഇത്രയധികം ആൾക്കാർ ഇഷ്ടപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മലയാള സിനിമയിൽ ആ ഒരു കാലഘട്ടത്തിൽ പ്രേംനസീർ ഒഴിച്ച് ശരീരത്തിൽ സൗന്ദര്യം നോക്കുന്ന ആരുമില്ല. ഇപ്പോൾ സോമനായാലും സുകുമാരനായാലും അങ്ങനെയൊന്നുമില്ല, അവരഭിനയിച്ചു പോന്നു. ജയന് ബോഡി ഇത് ലാംഗ്വേജൊക്കെ ഭയങ്കര ഒരു ഇതല്ലേ, അപ്പം ആൾക്കാർക്ക് ജയനെ ഇഷ്ടപ്പെട്ടു.
അതെ അതെ.
അങ്ങനെ അതുവരെ മലയാള സിനിമയിൽ ഇല്ലാതിരുന്ന ഒരു പുരുഷ, അതെ അതെ അത് തന്നെ.
ഒരു പുതിയ
അപ്പോൾ അതുകൊണ്ട് ഇഷ്ടപ്പെട്ടു കുറേ പുരുഷ സൗന്ദര്യം, അതെ.
ഒരു പുരുഷ സൗന്ദര്യത്തിനൊരു പുതിയ അല്ലേ ഒരു തലം നൽകിയ ഒരു ഇതായിരുന്നു.
അതുകൊണ്ട് ഒരു പിന്നെ അത്യാവശ്യം അഭിനയിക്കാനൊക്കെ അറിയാം, എല്ലാവരുമായിട്ടും വളരെ സൗഹൃദത്തിലാണ്, നല്ല സ്വഭാവമാണ്, പെരുമാറ്റം.
അതെ അതെ.
അങ്ങനെ അദ്ദേഹം കുറേ സിനിമകളിൽ അഭിനയിച്ചു. പെട്ടെന്നൊരു വളർച്ചയായിരുന്നു.
വളരെ മലയാള സിനിമയിൽ ഇങ്ങനെ തലമുറകൾ ഇങ്ങനെ മാറി.
ആ
ഇപ്പൊ നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന മമ്മൂട്ടി, മോഹൻലാൽ എന്നൊരു തലമുറ, അവരിപ്പോഴും വളരെയധികം ജനകീയമായിട്ട് അവരുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതെ. പിന്നെ പക്ഷേ പ്രേം നസീറിൻ്റെ ഒരു റെക്കോർഡ് ഭേദിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
ആ
ഗിന്നസ് ബുക്കിലൊന്നും അതിനെ, കാരണം പ്രേം നസീർ ഒരു എഴുന്നൂറ് സിനിമയിൽ കൂടുതൽ അഭിനയിച്ചു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പ്രേം നസീർ അന്ന് വർഷത്തിൽ ഇരുപത്തെട്ട് മുപ്പതും സിനിമകൾ അഭിനയിക്കുമായിരുന്നു. അന്ന് പതിനഞ്ച് ദിവസം കൊണ്ടൊരു സിനിമ തീരും. ഇന്നങ്ങനെയല്ല, രണ്ട് ഇപ്പം ഇവരെ സംബന്ധിച്ചോളം ഒരു നാല് പടത്തിൽ കൂടുതൽ അഞ്ച് പടത്തിൽ കൂടുതൽ അഭിനയിക്കാൻ സാധിക്കില്ല.
ഒരു വർഷത്തെ ഒന്നോ രണ്ടോ ഇപ്പൊ അഭിനയിക്കുന്നുള്ളൂ ഇപ്പൊ ഈ പറയുന്നത്.
ഞാനിപ്പോൾ ഇരുപത്തിമൂന്ന് വർഷം ഞാൻ അഭിനയിച്ചിരുന്നില്ല. അത് സത്യം പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല. ഞാൻ ഇരുപത്തിമൂന്ന് വർഷം മാറി നിന്ന് മാറി നിന്നെന്ന് ചോദിക്കുന്നു. ഈ കോളിളക്കമായിരുന്നു അന്ന് അഭിനയം നിർത്തുമ്പോൾ എൻ്റെ ലാസ്റ്റ് സിനിമ.
ആ, അപ്പൊ
പിന്നെ ഞാനൊരു സീരിയൽ, ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം അങ്ങനെയാണ് ഒരു തുടക്കം. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോഴേ പറഞ്ഞൊരു അഭിനയിക്കുന്നത് താല്പര്യം ഉണ്ടെങ്കിൽ അഭിനയിച്ചോളൂ.
അദ്ദേഹവും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ ഞാനങ്ങനെ ഞങ്ങൾ ഒരുമിച്ചാണ് കാണുന്നത്.
ആ ആ ആ
അദ്ദേഹം അന്നവിടെ ട്രിവാൻഡ്രം ആയുർവേദ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും അദ്ദേഹം ഈ പിന്നെ ഈ നാടകത്തിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഡോക്ടർ പഠിച്ചോണ്ടിരിക്കുന്ന
ആ അപ്പോൾ ആ പുള്ളിക്ക് ബെസ്റ്റ് ആക്ടറൊക്കെ കിട്ടി.
ഇഷ്ടമായിരുന്നു അഭിനയം.
അപ്പോൾ സിനിമ അവിടെ മെറിലാൻഡ് മുതലാളിയായിട്ട് വലിയ അടുപ്പമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സിനിമ ഹൃദയ ഒരു ക്ഷേത്രം. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഒരു പടം പിന്നെ വേന വേനലിലൊരു മഴ, അതിലാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ ആൾക്കാർ ചോദിക്കും നിങ്ങൾ പ്രേമ, ഒരു പ്രേമമൊന്നുമില്ല. ഞങ്ങളിങ്ങനെ കാണുന്നു. അദ്ദേഹം എന്നോട് ചോദിക്കും നമുക്ക് കിട്ടിയാൽ എന്താന്ന്. ഞാൻ പറഞ്ഞു സാധിക്കത്തില്ലെന്ന്. ഞാൻ കാരണം അതൊരു നമ്പൂതിരി ഫാമിലി, പിന്നെ അദ്ദേഹത്തിൻ്റെ നാല് അമ്മാവന്മാരും മേശാന്തിമാരും ഒക്കെ ആയിട്ട് നമ്മളൊരു കുടുംബത്തിൽ ചെന്ന് ചേരുന്ന വെച്ചാൽ അത് ശരിയാവില്ലെന്ന് വിചാരിച്ചിട്ട് അത് പിന്നെ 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 അദ്ദേഹം വിടാതെ പിന്തുടർന്നു.
ആ ആ.
ആ പിന്നെ എനിക്കൊരു ഒരു സഹതാപം തോന്നി, ആ എന്തെങ്കിലും ആട്ടെ.
അങ്ങനെയാണ് വിവാഹം. മക്കള് അഭിനയത്തിലേക്ക് എന്തെങ്കിലും?
അങ്ങനെ ഇല്ലില്ല ഇല്ല, രണ്ടുപേര്.
ആ, സ- രണ്ട് മക്കൾ, രണ്ട് മക്കൾ, അവർ രണ്ടുപേരും
ആ രണ്ടുപേരും ഇപ്പം യു കെയിലാണ്.
യു കെയിൽ.
മോനെ കല്യാണം കഴിച്ചു. മോൻ ഫിസിയോതെറാപ്പിസ്റ്റാണ്. മോൻ്റെ വൈഫ് ഡോക്ടറാണ്. ഇപ്പോൾ അവർക്കൊരു കുട്ടിയുണ്ട്, ഇപ്പോൾ അഞ്ച് വയസ്സാവുന്നു. എൻ്റെ മോളും ഇപ്പോൾ അവിടെ ഒരു കോഴ്സിന് ചേർന്നു, അതിൽ പരീക്ഷ കഴിഞ്ഞിട്ടിരിക്കുന്നു.
സ്കൂളിലേക്ക് വരും. സ്കൂളിൽ കായിക മേഖലയിൽ മികവ് പുലർത്തി, ആ, ഹൈ ലോങ് ജമ്പ് പോലുള്ള ആ, അപ്പൊ കലാമേഖലയോടൊപ്പം തന്നെ ഇതും ഇഷ്ടമായിരുന്നു.
ആ അതെ അതെ.
അതോ അതിനകത്തായിരുന്നു ആദ്യത്തെ ശ്രദ്ധ മുഴുവൻ ഉണ്ടായിരുന്നത്?
അല്ല, സ്പോർട്സിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു.
അതിൻ്റെ ഒരു മോട്ടിവേഷൻ കാരണം ആരെങ്കിലും കുടുംബത്തിൽ നിന്നോ അല്ല സ്കൂൾ തലത്തിൽ ഒന്നുമില്ല.
ആ കുടുംബത്തിൽ നിന്നുള്ള എൻ്റെ അച്ഛൻ്റെ ഒരു ഇതാ അത്.
ആ, അച്ഛൻ പട്ടാളക്കാരനായിരുന്നു.
അച്ഛൻ പട്ടാളക്കാരനായി ഭയങ്കര ചിട്ടയിലാണ്. അപ്പം അച്ഛനോടെന്തെങ്കിലും ഒരു തമാശ പറഞ്ഞാൽ അച്ഛന് ഇഷ്ടമല്ല. എന്തോ ഒരു പ്രാവശ്യം എന്തോ പറഞ്ഞപ്പോൾ അച്ഛൻ എന്നെ അടിക്കാനായിട്ട് ഓടിച്ചു. ഈ കവല വരെ ഓടി, പിന്നെ തിരിച്ചു വന്ന് എന്നെ പിടി കിട്ടിയില്ല. അപ്പം എനിക്കൊരു തോന്നൽ പറ്റും, അപ്പം അദ്ദേഹം എന്നെ പിടിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ
അങ്ങനെ എനിക്ക് ആദ്യം ഞാൻ പിന്നെ ഹൺഡ്രഡ് മീറ്റേഴ്സ് റേസിൽ അതിലൊക്കെ നോക്കി. പക്ഷെ അതിലെന്താ എനിക്ക് കുഴപ്പമെന്നറിയോ, ഇവർ ഷൂട്ട് ചെയ്യും, അപ്പം ഞാൻ നിൽക്കും.
ആ ആ
എനിക്കത് പേടിയാണ്. എനിക്ക് ഇടിവെട്ടലും ഇതൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യത്തില്ല.
ഓ
അപ്പം ഞാൻ ആലോചിച്ചു വേണ്ട, ഏതായാലും ലോങ് ജമ്പ് ആകുമ്പോൾ നമുക്ക് മൂന്ന് പ്രാവശ്യം ഒരു അവസരമുണ്ട്.
അപ്പോൾ അതിലോട്ടങ്ങ് മാറി. എന്തായാലും ഒരു ഇതുണ്ടായിരുന്നു, അന്ന് ഒരു ഡ്രിൽ മാസ്റ്ററൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇത്രത്തോളം ഒരു ഒരു പ്രാക്ടീസും ഒരു പരിശീലനം ഒന്നുമില്ല. എന്നും വൈകുന്നേരം വന്ന് കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു മണിക്കൂർ പിന്നെ ഞാൻ തന്നെയാണല്ല, ആരുമില്ല, സഹായിക്കാനും ഒന്നുമില്ല. ഒരു വരയിടുന്നു ചാടുന്നു, വരയിടുന്നു ചാടുന്നു. അത് പക്ഷേ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ആ എങ്ങനെ ഞാൻ ജയിക്കും, ഞാൻ ഫസ്റ്റ് വാങ്ങിക്കും എന്നുള്ളത്.
ആത്മവിശ്വാസം.
അന്ന് മത്സരിക്കാൻ പോകുമ്പോൾ ഈ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ ഈ കോൺവെൻറ്റ് സ്കൂളിലൊക്കെ പഠിക്കുന്ന വലിയ പിള്ളേരൊക്കെ ഉണ്ട്. അവിടെ വെച്ചാണ് ഞാൻ കുഞ്ചാക്കോയുടെ മോളെ പരിചയപ്പെടുന്നത്.
ഓ,
നൂറ് മീറ്റർ ഓട്ടത്തിന് അവൾ വന്നിട്ട് ഞാൻ സ്റ്റേറ്റിലും ഫസ്റ്റും അവളും സ്റ്റേറ്റിൽ ഫസ്റ്റും വെച്ച് അങ്ങനെ ഒരു സൗഹൃദം. അപ്പം അന്ന് നമ്മളിപ്പോൾ ഇവിടുത്തെ പിന്നെ ഗവൺമെൻറ് സ്കൂളല്ലേ, നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവരൊക്കെ വലിയ കോൺവെൻറ്റിൽ പഠിക്കുന്ന പിള്ളേർ ഭയങ്കര ഒരു പോസിൽ. അപ്പോൾ നമ്മളൊക്കെ ഒരു മെലിഞ്ഞൊരു ഞരന്ത് പെണ്ണ് എന്ത് കിട്ടാൻ എന്നുള്ളൊരു ഭാവമാണ്. അപ്പോൾ ആ നമ്മളെ ഒരുമാതിരി ആ ഓടുന്നു ചാടുന്നു എന്നൊക്കെ. പക്ഷെ നമുക്ക് പ്രൈസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു ഭയങ്കര സൗഹൃദത്തിലായി.
അത് ശരി. ഈ സ്കൂൾ ഓർമ്മകളാണ് നമ്മുടെ ഒരു എത്രത്തോളം ഉണ്ട് ചേച്ചിയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്?
പിന്നെ എൻ്റെ മനസ്സിലെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഈ ഭാഗത്ത് ഈ ഒരു ഒരു ഓല ഇതുണ്ടായിരുന്നു, ഓല ഷെഡ്
ഏത് ഭാഗത്തായിട്ടായിരുന്നു സ്കൂളിൽ?
ഈ ഭാഗം ഈ ഭാഗം ആ ആ ഭാഗത്തായിട്ട് വരും.
പടിഞ്ഞാറ് ഭാഗമായിട്ട് ഓലഷെഡായിരുന്നു.
അതെ, അതിൻ്റെ പുറകിലായിരുന്നു നമ്മളൊരു പ്രാക്ടീസൊക്കെ ചെയ്യാനൊരു ഗ്രൗണ്ടായിട്ടൊന്നും ഇല്ല, കുറച്ച് ഹഡിൽസൊക്കെ കൊണ്ട് വെച്ച് അങ്ങനെ നമ്മൾ ആ അതെ അതെ അങ്ങനെ അല്ലല്ല ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ടായിരുന്നു, കിഴക്ക് പടിഞ്ഞാറ.
ആ, പിന്നെ തെക്ക് തെക്ക് വടക്കായിട്ടായിരുന്നു, അങ്ങോട്ടായിരുന്നു, കിഴക്ക് പടിഞ്ഞാറായിട്ടായിരുന്നു
പിന്നെ ആ ഒരു കെട്ടിടം മാത്രം പഴയതാണെന്ന് തോന്നുന്നു.
ഓടിട്ട കെട്ടിടം.
ആ
ആ ഓലഷെഡിന് ശേഷമായിരിക്കും അത് വന്നത്.
അല്ലല്ലല്ല അല്ലല്ല അത് നേരത്തെ ഉണ്ട്.
അല്ല,
എനിക്ക് തോന്നുന്നു അതായിരുന്നു ഓഫീസ് റൂമോ ഒക്കെ.
ആ ഇവിടെ ഒരു ഒറ്റ റൂമുണ്ടായിരുന്നു.
ഞാൻ അവിടെ
എനിക്കൊന്ന് ചേച്ചി അതിനകത്താണ് പഠിച്ചിങ്ങനെ ഒരിക്കൽ ഒരു കിണറിൻ്റെ അടുത്തായിട്ടൊരു ഒറ്റ റൂം ഇല്ലായിരുന്നു.
ഇല്ല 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 അല്ലല്ലല്ല എനിക്ക് ആ ഷെഡിൻ്റെ ഓർമ്മ വരുന്ന കൂടുതൽ.
ഷെഡിൻ്റെ ഓർമ്മ വരുന്നു.
പിന്നെ ഒരു രണ്ട് ബിൽഡിങ്ങേ ഉള്ളൂ.
ആ,
പിന്നെ പക്ഷേ ആ ഒരു ബിൽഡിങ് അവിടെ കാണുന്നതുണ്ട്. ഞാൻ വിചാരിക്കുന്നു ഇപ്പുറത്തും ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പം ഞാൻ ഈ ക്ലാസ്സിൽ നിന്ന് എന്നും രാവിലെ ഈശ്വര പ്രാർത്ഥനയുണ്ട്, വൈകുന്നേരം ജനഗണമനയുണ്ട്. ഇത് രണ്ടും ഞാൻ ഓടി ഓടില്ല അവിടെ പോയി നിൽക്കും.
അത് ശരി.
ആ
ഈ കിഴക്കേ അറ്റത്ത് ബിൽഡിംഗ് ഉണ്ടായിരുന്നു.
ഇവിടെ ഒരു എണ്ണം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അന്ന് ചതുപ്പ് നിലങ്ങളൊക്കെ ആയിരുന്നു അവിടെ ആയിരുന്നു.
ആ ചതുപ്പ് നിലമൊക്കെ ആയിരുന്നു സത്യം. അപ്പുറത്തൊരു ഈ വഴി വലിയ വഴിയല്ല, ഒരു തോട് പോലെ നടക്കാവുന്ന വഴി അത്രേ ഉള്ളായിരുന്നു.
ആ ആ കൂടെ പഠിച്ചവരെ ഉള്ള ഓർമ്മകൾ പേര് പറയാൻ
പഠിച്ച അതായത് അല്ല പഠിച്ചവരിങ്ങനെ ചിലരിപ്പം ഒരു കുഞ്ഞമ്മ എന്ന് പറയുന്ന ഒരു പിന്നെ എൻ്റെ കൂടെ പഠിച്ചതാണ്. അവരെന്നെ അവരങ്ങ് പിന്നെ ഒരു നഴ്സായിട്ടങ്ങ് അമേരിക്കയിൽ പോയി. അത് കഴിഞ്ഞ് കുറേ നാളിന് ശേഷം എന്നെ വിളിച്ചു, ശ്രീലത അറിയത്തില്ലയോ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അങ്ങനെ കുറേ സൗഹൃദങ്ങളൊരു സുശീല എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ അവരൊക്കെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
അല്ല, അധ്യാപകരെ ഓർമ്മയിലുള്ളവർ
പിന്നെ ഒരു ജാനമ്മ സാറുണ്ടായിരുന്നു, ഹിന്ദി. ജാനമ്മ സാറിൻ്റെ മകന് സഞ്ജീവ് ശങ്കർ നമ്മളവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ജാനമ്മ സാറ് ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു. അപ്പം പഠിച്ചേ പറ്റൂ ഹിന്ദി. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് ജാനമ്മ സാറിൻ്റെ ക്ലാസ്സിലാണ് വാങ്ങിച്ചിരിക്കുന്നത്. ജാനമ്മ സാറ് നല്ല, ജാനമ്മ സാർ ഒരിക്കലേ ഒരു സംഭവം നടന്നു.
ഒരു ദിവസം ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പം ഞാൻ എൻ്റെ അടുത്തിരുന്ന കുട്ടിയോട് പറഞ്ഞു എനിക്ക് വിശക്കുന്നു. അത് ടീച്ചർ എന്നാ ചോദിച്ചു, എന്താ ഇപ്പോൾ സംസാരിച്ചത്? ഞാൻ പറഞ്ഞു ഇല്ല എനിക്ക് വിശക്കുന്നെന്നാ. നീ ചോറ് കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ട്. അന്നാ എടുക്ക്. അവിടെ വെച്ച് തന്നെ തീറ്റിച്ചു.
തീർച്ചയായിട്ടും വളരെ മധുരം നിറഞ്ഞ ഓർമ്മയുടെ വരാന്തകൾ സമ്മാനിക്കുന്ന, ഓർമ്മ തണൽ സമ്മാനിക്കുന്ന ഒത്തിരി അനുഭവങ്ങളാണ് ആ ചേച്ചി പങ്കുവച്ചത്.
നമുക്കിതൊക്കെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. എൻ്റെ സ്കൂൾ ജീവിതം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ ഞാൻ ജനിച്ചത് ഹരി പിന്നെ കരുവറ്റയാണെങ്കിലും ഹരിപ്പാടുമായിട്ടാണ് എനിക്ക് ഒരുപാട് ബന്ധം.
ആത്മബന്ധം.
അതെ, ഈ പിന്നെ ഞാൻ നീന്തൽ പഠിച്ചത് ഈ കുളത്തിലാണ്. ആരും പഠിപ്പിച്ചതല്ല, തനിയങ്ങ് നീന്തി, എല്ലാം സ്വന്തമായിട്ടാണ്, ആരും ഒന്നും ചെയ്തിട്ടില്ല. ഈ അമ്പലത്തിൽ എന്നും തൊഴുതിട്ടേ ഞാൻ ഇങ്ങോട്ട് വരത്തുള്ളൂ. ഇപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ മാസവും ഈ അമ്പലത്തിൽ വരും, അമ്പലപ്പുഴ പോവും, പിന്നെ എന്താണ് പറയുന്നത് മറ്റേ മണ്ണാറശാല വരും, എല്ലാ ദൈവങ്ങളും കണ്ട് എല്ലാ കാര്യങ്ങളും പറയും. അന്ന് രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചതൊക്കെ രക്ഷിച്ചു. നന്ദി പറയണ്ടേ?
ആ, സന്തോഷം സ്കൂളിലേക്ക് എത്തി.
എനിക്കും അതെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ആ,
ഇവിടുത്തെ മാഷന്മാരെ അവരൊക്കെ
ഇ- ഇനിയും കടന്നു വരണം. നമ്മുടെ എച്ച് എം സൂചിപ്പിച്ച പോലെ ഒരു വലിയ കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കണം.
ആ
സാധാരണ ഈ ആൺകുട്ടികളുള്ള സ്ഥലത്താണെങ്കിൽ കൂട്ടായ്മകൾ ഇങ്ങനെ സ്കൂളുകളിലൊക്കെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ ധാരാളം നടക്കുന്നുണ്ട്.
അതെ അതെ ആ ആ ആ അതെ അല്ലേ?
ആ, പെൺകുട്ടികളുള്ള സ്കൂളിൽ ഈ കൂട്ടായ്മകൾക്ക് ഒരു ശക്തി പോരാ.
ആ ശക്തി പോരാ.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു ഗ്രൂപ്പ് തന്നെയൊക്കെ തുടങ്ങി ഏഹ് ചേച്ചി അതിനൊരു നേതൃത്വമൊക്കെ കൊടുത്ത് ഏഹ് ഇടയ്ക്കിടയ്ക്ക് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരെയും ഒന്ന് വിളിച്ചു ചേർക്കുക.
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിലേ പോകുന്നതാണല്ലോ.
ആ, ഒരു അതെ അതെ അതെ.
ഞാനൊന്ന് സത്യം പറഞ്ഞാൽ ശകലം പേടിയുണ്ടായിരുന്നുള്ളല്ലേ, ഇവിടെ ഞാൻ കയറി വന്നാൽ ഇവർ ആരും എന്നെ തിരിച്ചറിയില്ലേ ഈശ്വര, നാണക്കേടായത് തന്നെ. പക്ഷേ എല്ലാവരും വളരെ സൗഹൃദമായിരുന്നു കേട്ടോ, ഒരു സന്തോഷം തോന്നി എനിക്കൊന്ന്.
ശരി ചേച്ചി, ഒത്തിരി സന്തോഷം.
ഓ നമസ്കാരം.